UP ഒരു ഉപതെരഞ്ഞെടുപ്പിന് കൂടി വേദിയാവുകയാണ്. BJP MLA അയോഗ്യനായതോടുകൂടിയാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ UPയിലെ ദുദി നിയമസഭാ മണ്ഡലത്തിലെ BJP MLA Ramdular Gond കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ അദ്ദേഹത്തെ UP നിയമസഭയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. 2014-ൽ 9 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിലാണ് രാംദുലാർ ഗോണ്ടിന് കോടതി ശിക്ഷ വിധിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കോടതി രാംദുലാർ ഗോണ്ടിനെ 25 വർഷം തടവിന് ശിക്ഷിച്ചത്. 10 ലക്ഷം രൂപ കുട്ടിയുടെ വീട്ടുകാർക്ക് നൽകാനും സോൻഭദ്രയിലെ MP MLA കോടതി ഉത്തരവിട്ടിരുന്നു. കോടതിയിലെ അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി അഹ്സൻ ഉല്ല ഖാനാണ് ഈ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2014 നവംബർ 4-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. 8 വർഷം നീണ്ട വിചാരണക്കൊടുവിലാണ് ഗോണ്ടിന് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 25 വർഷത്തെ തടവ് ശിക്ഷയായതോടെ ഉപതെരഞ്ഞെടുപ്പിനുള്ള കളമൊരുങ്ങുകയാണ് UPയിൽ. സമാജ്വാദി പാർട്ടിക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് ദുദ്ദി. കഴിഞ്ഞ തവണ ഏതാണ്ട് 8000-ത്തോളം വോട്ടുകൾക്കാണ് രാംദുലാർ ഇവിടെ വിജയിച്ചത്. ഇന്ത്യ മുന്നണിക്ക് കരുത്ത് തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് കൈവന്നിരിക്കുന്നത്. ഒന്നുകിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം UPയിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും, അല്ലെങ്കിൽ അതിന് തൊട്ടു മുമ്പ് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഉപതെരഞ്ഞെടുപ്പെങ്കിൽ അത് ഇരു മുന്നണികൾക്കും ശക്തി തെളിയിക്കുവാനുള്ള ഒരു അവസരമായിരിക്കും. ഇന്ത്യ മുന്നണി ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ആ സീറ്റ് സമാജ്വാദി പാർട്ടിക്ക് പിടിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പിന് അത്ര വലിയ താല്പര്യം BJP കാണിക്കാൻ സാധ്യതയുമില്ല. കോടതി ശിക്ഷിച്ചതിന് ശേഷം അംഗത്വം നഷ്ടപ്പെടുന്ന ഉത്തർപ്രദേശിലെ 8ാമത്തെ നിയമസഭാംഗമാണ് രാംദുലാർ ഗോണ്ട്. 2022 ഒക്ടോബറിൽ സമാജ്വാദി പാർട്ടി MLA Azam ഖാനും BJPയുടെ വിക്രം സിംഗ് സൈനിയും അയോഗ്യരാക്കപ്പെട്ടിരുന്നു. 2019-ലെ വിദ്വേഷ പ്രസംഗ കേസിൽ 3 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടതിന് ശേഷമായിരുന്നു ഖാനെതിരെ നടപടി സ്വീകരിച്ചത്. സൈനിയെ അയോഗ്യനാക്കുകയും ചെയ്തിരുന്നു. 2013-ലെ മുസാഫർ നഗർ കലാപക്കേസിൽ 2 വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ടതിന് ശേഷം ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്നാണ് 2020 ഫെബ്രുവരിയിൽ ഉന്നാവോയിൽ നിന്നുള്ള MLA ആയ കുൽദീപ് സിംഗ് സെൻഗാറിനെ നിയമസഭയിൽ നിന്നും അയോഗ്യനാക്കിയത്. അങ്ങനെ അയോഗ്യനാക്കപ്പെട്ടവരുടെ എണ്ണം UPയിൽ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്.